Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലി സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം chairman K T Jaleel M L A മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായാണ്, അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. ഏത് നിയമനിർമ്മാണ സഭക്കും ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളെ നടത്താൻ പാടൂ. എന്നാൽ അത് ലംഘിച്ചുകൊണ്ടാണ് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമായി ഭരണഘടനാ ഭേദഗതി ചെയ്ത് പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത വലിയൊരു ജനവിഭാഗത്തെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരല്ലാതാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തെ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. നേരത്തെയും ഇങ്ങനെ തന്നെയാണ് ബി ജെ പി സംഘപരിവാർ ശക്തികൾ ചെയ്തിട്ടുള്ളത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അത് കേവലം ഒരു വിഭാഗത്തിൻ്റേതാണ് എന്നായിരുന്നു പലരും ധരിച്ചിരുന്നത്. മറ്റുള്ള ജനവിഭാഗങ്ങളുടെ മേലേക്ക് അത് വരില്ല എന്നും കരുതിയിരുന്നു. പക്ഷേ അധികം വൈകാതെ ഗുജറാത്തിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയാണ് മണിപ്പൂരിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടന്നത്. നിരവധി ചർച്ചുകൾ അവിടെ തകർക്കപ്പെട്ടു. ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് വംശഹത്യയുടെ ആദ്യ വെടി സംഘപരിവാർ പൊട്ടിച്ചത്. ആ പരീക്ഷണം വിജയമാണ് എന്നവർ മനസ്സിലാക്കിയപ്പോൾ അടുത്ത ന്യൂനപക്ഷ ജനവിഭാഗത്തെ അതിൻ്റെ ഇരകളാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പോരാട്ടത്തിലാണ് Keralam. നിയമം നടപ്പാക്കുന്നതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് Kerala സർക്കാർ. അതേസമയം ബഹുജനങ്ങളെ അണിനിരത്തി ഈ കരി നിയമത്തിനെതിരായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായാണ് റാലി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിനാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഇക്കഴിഞ്ഞ മാർച്ച് പതിമൂന്നിന് രാത്രിയാണ് ചട്ടങ്ങൾ പ്രാബല്യത്തിലാക്കി കേന്ദ്ര വിജ്ഞാപനം വന്നത്. പൗരത്വം നിർണ്ണയിക്കുന്നതിന് അടിസ്ഥാനം മതമാകുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് ചേർത്തുള്ള പോരാട്ടം ഉയർത്തിക്കൊണ്ടുവരികയാണ്. Kerala ത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഭരണഘടനാ സംരക്ഷണ റാലി ചേരുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ റാലി ഉദ്ഘാടനം ചെയ്യും. K T Jaleel M L A അധ്യക്ഷനാകും. മന്ത്രി വി അബ്ദുറഹ്മാൻ, ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ്, Kerala മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റും ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ സി മുഹമ്മദ് ഫൈസി, സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ നേതാവ് സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, Kerala നദ്വത്തുൽ മുജാഹിദീൻ ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷ, മർക്കസുദ്ദവ general secretary C P Ummer Sullami, Wisdom Islamic Organisation vice president Kunju Muhammad Parappur, M E S president doctor P A Fazal Gafoor, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, എം എൽ എമാർ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫ് നേതാക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. ജമാഅത്ത് ഇസ്ലാമിയെ റാലിയിലേക്ക് ക്ഷണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയ പാർട്ടിയായതിനാലാണ് റാലിയിലേക്ക് ക്ഷണിക്കാത്തതെന്നായിരുന്നു കെ ടി ജലീലിന്റെ മറുപടി.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.